ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്. എൻ്റെ വീട്ടിൽ പൂജാമുറിയിൽ ഞാൻ നാഗങ്ങളുടെ ചിത്രം വച്ചിട്ടുണ്ട്. അതിന് ഞാൻ പൂജ കൊടുക്കാറുമുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് എൻ്റെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും പറയുന്നു. ഇതിൽ വാസ്തവമുണ്ടോ? നമ്മൾ പൂജിക്കാൻ ദൈവങ്ങളുടെ സങ്കല്പത്തിൽ വരുമ്പോൾ വീട്ടിനകത്ത് അങ്ങനെ നാഗങ്ങളെ വെച്ച് പൊതുവിൽ പൂജിക്കാറില്ല. പണ്ട് വീടുകളോട് ചേർന്ന് കാവുകളുണ്ടായിരുന്നു. ആ കാവുകളിലായിരുന്നു നാഗങ്ങളെ പൂജിക്കാൻ വേണ്ടിയിട്ട് നിയോഗിച്ചിരുന്നത്. വീട്ടിനകത്ത് നാഗങ്ങളെ അങ്ങനെ വെച്ച് പൂജിക്കാൻ അത്രത്തോളം ശുദ്ധമുള്ള ഒരു തറവാടോ മറ്റോ ആയിരിക്കണം. അല്ലാതെ നാഗങ്ങളെ അശുദ്ധമായിട്ടുള്ളിടത്തേക്ക് വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് എന്നാണ് പറയുന്നത്. പിന്നെ നാഗങ്ങളെ നമുക്ക് പൂജിക്കുന്നത് മറ്റൊരു ദേവതയോടൊപ്പം പൂജിക്കാം. പ്രത്യേകിച്ച് sivan ന്റെ കഴുത്തിൽ കിടക്കുന്ന നാഗ sivan ഓടൊപ്പം നമുക്ക് പൂജിക്കാം. vishnu നാഗത്തിന്റെ പുറത്ത് കിടക്കുന്ന നാഗ, അങ്ങനെ ആ രീതിയിൽ പൂജിക്കാം. അല്ലാതെ മറ്റൊരു ദേവതയുടെ പിൻബലമില്ലാതെ നാഗങ്ങളെ തനിച്ച് വീട്ടിൽ വെച്ച് പൂജിക്കാൻ പാടില്ല എന്നാണ് വിധി. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ക്ഷേത്രത്തിലോ മറ്റോ പോയി തൊഴാമല്ലോ. നമുക്ക് കാവുകളുണ്ടെങ്കിൽ കാവുകളിൽ പോയി തൊഴാമല്ലോ. വീട്ടിനകത്ത് ഇതിനെ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നാഗങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് മാറാനോ അങ്ങനെയുള്ള കുറച്ച് ദുരനുഭവങ്ങൾ വീട്ടിനകത്തുണ്ടായി വരാനോ സാധ്യത കൂടുതലുണ്ടെന്ന് അങ്ങനെ വച്ചിട്ടുള്ളവരിൽ നിന്ന് നമുക്ക് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ദേവതാ സങ്കല്പത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ വിധികളെ പാലിച്ചു പോകൂ. നമ്മൾ വിധികളെ ലംഘനം ചെയ്യാനല്ലല്ലോ വിശ്വാസം വെച്ചിരിക്കുന്നത്. നമുക്ക് ഓരോന്നിനും ഓരോ സ്ഥാനങ്ങളുണ്ട്. ആ സ്ഥാനങ്ങളിൽ അതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. ഇവിടെ നിങ്ങൾ മറ്റു ബന്ധുക്കൾ പറഞ്ഞ കാര്യത്തിൽ മുഖവില കൊടുക്കുക. നമുക്ക് നാഗത്തെ പൂജിക്കുന്ന sivan ന്റെ കഴുത്തിൽ നാഗമുണ്ട്, sivan എ പൂജിക്കുമ്പോൾ നാഗത്തിനെ പൂജിച്ചതായി. അതുപോലെ vishnu അനന്തന്റെ പുറത്താണ് കിടക്കുന്നത്, vishnu വിനെ ആ രൂപത്തിൽ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾക്ക് നാഗത്തെ പൂജിച്ച പ്രാർത്ഥനയായി. ഇങ്ങനെ ആ രീതിയിലാണ് നമ്മളവിടെ കാണേണ്ടത് കേട്ടോ.